إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalanbiya 91-ാമത്തെ ആയത്തിന്റെ വിശദീകരണം. വല്ലതീ, യാതൊരുവളെയും ഓർക്കുക. യാതൊരുവളെയും ആരാണ് അത്? മറിയം അലൈഹിസ്സലാമാണ്. അഹ്സനത്ത് ഫർജഹ, അവൾ അവളുടെ ചാരിത്രം സംരക്ഷിച്ചു. ചാരിത്രം സംരക്ഷിച്ച ആ മഹദിയെയും നിങ്ങൾ ഓർക്കണം. ഫനഫഖ്നാ ഫീഹാ, അവളിൽ നാം ഊതുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, മിൻ റൂഹിനാ, നമ്മുടെ ആത്മാവിൽ നിന്നും, നമ്മുടെ ആത്മാവിൽ നിന്നും അവളിൽ നാം ഊതി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കുൻ എന്നുള്ള ആ കലിമത്ത് നടപ്പിൽ വരികയാണ്. ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ അത് ഉണ്ടായി. അതാണ് roohullah, അള്ളാഹുവിൽ നിന്നുള്ള അള്ളാഹുവിന്റെ ആത്മാവ് എന്ന് പറഞ്ഞാൽ അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കിയ ആത്മാവ് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ അള്ളാഹുവിന്റെ എന്തെങ്കിലും ഭാഗങ്ങളല്ല, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തുമായി ബന്ധപ്പെട്ടതല്ല. അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കിയ അള്ളാഹുവിന്റെ കലിമത്ത് പ്രകാരം, കുൻ എന്ന കലിമത്ത് പ്രകാരം അള്ളാഹു സൃഷ്ടിച്ചുണ്ടാക്കിയ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്, കലിമത്താണ്, അള്ളാഹുവിന്റെ റൂഹാണ്, അള്ളാഹു സൃഷ്ടിച്ച അള്ളാഹുവിന്റെ ആത്മാവാണ് അവളിലേക്ക് നാം ഊതിയത് എന്നാണ് ഈ പറഞ്ഞതിന്റെയൊക്കെ അർത്ഥം. അതല്ലാത്ത വ്യതിചലനങ്ങളൊന്നും വരാൻ പാടില്ല. വജഅൽനാഹ, അവളെ നാമാക്കി, വബ്നഹ, അവളുടെ സന്താനത്തെയും കുട്ടിയെയും പുത്രനെയും നാമാക്കി, ആയത്തൻ, ഒരു ദൃഷ്ടാന്തമാക്കി, ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവനും, ലോകർക്ക് മുഴുവനും ആ മഹദിയെയും അതുപോലെ അവളുടെ കുട്ടിയെയും നാം ഒരു ദൃഷ്ടാന്തമാക്കി വെച്ചു എന്നാണ് അള്ളാഹു നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. കാരണം ഇന്നും ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈസാ ഇബ്നു മറിയം, ഈസാ നബി അലൈഹിസ്സലാം. അത്ഭുതകരമായിട്ടാണ് അദ്ദേഹത്തിന്റെ ഉയർത്തപ്പെടൽ നടന്നത്. ജൂതന്മാർ, ജൂത പുരോഹിതന്മാർ അവരുടെ നിർദ്ദേശപ്രകാരം യഹൂദർ ഒന്നടങ്കം ഈസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ പരിശ്രമിക്കുകയും അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ ആകാശലോകത്തേക്ക് ഉയർത്തിക്കൊണ്ട് രക്ഷിക്കുകയുമായി ഉണ്ടായത്. അദ്ദേഹം ഖിയാമത്ത് നാളിൽ വീണ്ടും ഈ ലോകത്ത് തന്നെ ഇറങ്ങി വന്നുകൊണ്ട് ഇവിടെ ഒരുപാട് കാലം ജീവിക്കുകയും അതുപോലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് പ്രബോധനം ചെയ്യുകയും ചെയ്യും എന്നൊക്കെ ഹദീസുകൾ വന്നിരിക്കുന്നു. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.